സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നു പോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലീ നമുക്ക് പിന്നെ എന്ത് ശങ്ക മാറ്റമൊന്നുമില്ലതിൽ. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നു പോയി കാലചക്ര വിഭ്രമത്തിലെങ്കിൽ നമുക്ക് പിന്നെ എന്ത് ശങ്ക മാറ്റമൊന്നുമില്ലതിൽ. സഹോദരങ്ങളെ, ഇന്ന് ഏതാനും ചില കാര്യം മാത്രം ഞാൻ പറയുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന ലോകം, അതിനെ സംബന്ധിച്ചാണ് എനിക്ക് ഏതാനും കാര്യം പറയുവാനുള്ളത്. ലോകം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ധനികരായി കാണുന്ന ആളുകളെ നാളെ കാണുന്നത് ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ വീഴുന്നതായിട്ടാണ്. ഇന്ന് വളരെ ദാരിദ്ര്യത്തോടെ ജീവിക്കുന്ന മനുഷ്യന്മാർ നാളെ നല്ല ധനികന്മാരായി കാണാൻ കഴിയുന്നു. ഇന്ന് പല രാഷ്ട്രങ്ങളും വളരെയധികം ശക്തിയുള്ള രാഷ്ട്രങ്ങളായി കാണാൻ കഴിയുന്നു. നാളെ അവ അധപ്പതിച്ചു പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇന്ന് വളരെ ശക്തി കുറഞ്ഞ രാഷ്ട്രങ്ങളെ കാണുന്നു. കുറച്ച് കാലം കഴിയുമ്പോൾ അവരായിരിക്കും ഏറ്റവും വലിയ ശക്തി. ഇങ്ങനെ കാലം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സർവ്വലോകരക്ഷിതാവായ അള്ളാഹു അവൻ്റെ ഖുർആനിലൂടെ പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ പറയണം എപ്പോഴും, പടച്ചവനെ, ഈ ലോകത്തിൻ്റെ അധിപനായ അള്ളാഹുവെ, നീ ഉദ്ദേശിച്ച ആൾക്ക് നീ രാജ്യാധികാരം കൊടുക്കുന്നു, നീ ഉദ്ദേശിക്കുന്ന ആളിൽ നിന്ന് ഭരണം നീ പിടിച്ചു വാങ്ങുകയും ചെയ്യുന്നു, പിടിച്ചെടുക്കുകയും ചെയ്യുന്നു. അള്ളാഹുത്തല ചിലപ്പോൾ ചില രാഷ്ട്രങ്ങൾക്ക് ഭരണം നൽകും, ശക്തവാന്മാരാക്കും. ചിലപ്പോൾ അള്ളാഹുത്താല അവർ വിചാരിക്കും ഏത് കാലവും നമ്മൾ തന്നെയാണ് ലോകത്ത് വൻ ശക്തിയെന്ന്. എന്നാൽ കുറച്ച് കാലം കഴിയുമ്പോഴത്തേന് അവരിൽ നിന്ന് ആ ഭരണം അള്ളാഹു പിടിച്ചെടുക്കുന്നു. അള്ളാഹുവെ, നീ ഉദ്ദേശിക്കുന്ന ആളെ നീ വളരെയധികം ഉന്നതരാക്കുന്നു, നീ ഉദ്ദേശിക്കുന്ന ആളെ നീ അങ്ങേയറ്റം നിസ്സാരനാക്കി തീർക്കുകയും ചെയ്യുന്നു. നിൻ്റെ കയ്യിലാണ് എല്ലാം, നിൻ്റെ ഭരണത്തിലാണ്, നിൻ്റെ കൈകളിലാണ്. അതുപോലെ ശവത്തിൽ നിന്ന് ജീവനുള്ളതിനെയും ജീവനുള്ളതിൽ നിന്ന് ശവത്തിനെയും നീ പുറപ്പെടുവിക്കുന്നു. രാത്രിയെ പകലിലും പകലിനെ രാത്രിയിലും നീ പ്രവേശിപ്പിക്കുന്നു.
നീ ഉദ്ദേശിക്കുന്ന ആൾക്ക് ധാരാളം സ്വത്തുക്കൾ നീ നൽകുന്നു, ധാരാളം ഭക്ഷണം നീ നൽകുന്നു എന്ന് നിങ്ങൾ പറയണം. അപ്പോൾ അള്ളാഹുവിൻ്റെ ആ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നു. എന്നിട്ട് അങ്ങനെയുള്ള ശക്തവാനായ റഹ്മാനായ റബ്ബാണ് അള്ളാഹു എന്ന് മനസ്സിലാക്കി നിങ്ങൾ ദ്വാരക്കണമെന്നാണ് അള്ളാഹു താല ഈ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ലോകത്തിൻ്റെ മാറ്റങ്ങളും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. അതല്ലേ ലോകത്തുണ്ടായ സംഭവങ്ങൾ നമുക്ക് ചരിത്രമെടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം. ഇൽമോ കമാലോ ഈമാൻ ബർബാദ് ഹോ രഹേ ഹേ, ഐഷോ തർബ് കെ ബന്ദേ ഗഫ്ലത് മേ സോ രഹേ ഹേ. യൂനാനോ മിസ്ർ, യൂനാനോ മിസ്ർ റൂമാ സബ് മിട്ട് ഗയേ ജഹാൻ സേ, അബ് തക് മഗർ ഹ ബാഖി നാമോ നിശാൻ ഹമാരാ. യൂനാനോ മിസ്ർ റോം, ഗ്രീക്കും ഈജിപ്തും റോമും സബ് മിട്ട് ഗയേ ജഹാൻ സേ, അതൊക്കെ ലോകത്ത് നശിച്ചുപോയി. ഓരോ കാലഘട്ടത്തിൽ അവരെല്ലാം ഓരോ വൻ ശക്തികളായിരുന്നു. എന്നാൽ അബ് തക് മഗർ ഹ ബാഖി നാമോ നിശാൻ ഹമാരാ, നമ്മുടെ പേരും പെരുമയും ഇപ്പോഴും ഉണ്ട്. അതാർക്കും നശിപ്പിക്കാൻ കഴിയില്ല. നമ്മൾ ഇന്ത്യക്കാരാണെന്നുള്ള ഒരു അഭിമാനം നമുക്കുണ്ട്. അതുപോലെ നാം മുസ്ലിങ്ങളാണെന്നുള്ള അഭിമാനം നമുക്കുണ്ട്. നമ്മുടെ പേരും പെരുമയും നശിപ്പിക്കാൻ ലോകത്താർക്കും കഴിയില്ല. പക്ഷേ പഴയ കാലത്ത് ധാരാളം അറിവുകളും വിജ്ഞാനങ്ങളും ഉണ്ടായിരുന്നു. അതും ഇന്ന് നശിച്ചു പോകുന്നു. മനുഷ്യൻ അശ്രദ്ധാലുവായിട്ടാണ് ജീവിക്കുന്നത്. ഇൽമോ കമാലോ ഈമാൻ ബർബാദ് ഹോ രഹേ ഹൈ, ഐഷോ തർബ് കെ ബന്ദേ ഗഫ്ലത് മേ സോ രഹേ ഹൈ. ഇൽമു വ കമാലു ഈമാൻ, ഇൽമും കമാലിയത്ത് പരിപൂർണതയും വിശ്വാസവും ബർബാദ് ഹോ രഹേ ഹൈ, അത് നശിച്ചുകൊണ്ടിരിക്കുന്നു. ഐഷ് വ തർബ് കെ ബന്ധേ, ആഡംബരത്തിൻ്റെ മനുഷ്യന്മാരെന്ത് ചെയ്യുന്നു? ഗഫലത്ത് മേ സോ രഹേ ഹൈ, അവർ അശ്രദ്ധയിലായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ അശ്രദ്ധയെല്ലാം പോക്കിയിട്ട് ആ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് നാം മുമ്പോട്ട് വരാൻ ശ്രമിക്കേണ്ടതാണ്. പഴയ കാലത്ത് പേരും പെരുമയും പ്രശസ്തിയും ഐശ്വര്യവും ആഡംബരവും എല്ലാമുള്ള നാം വീണ്ടും അതിലേക്ക് കുതിച്ചുയരണമെങ്കിൽ നമ്മുടെ ഉറക്കിനെ മുഴുവൻ നാം പോക്കണം. പക്ഷെ ചില ആളുകളുടെ സ്ഥിതി എന്താണ്? അവർ എങ്ങനെയാണ് സുഖം കിട്ടുക, എങ്ങനെയാണ് സുഖം കിട്ടുക? അത് അന്യരുടെ മുതൽ പിടിച്ചു പറിച്ചിട്ടോ അല്ലെങ്കിൽ അനാവശ്യമായ രൂപത്തിലൂടെയോ സമ്പാദിക്കുന്നു. എങ്ങനെയെങ്കിലും സുഖം കിട്ടണം, അങ്ങനെ സുഖം കിട്ടണം, സുഖം കിട്ടണം എന്ന് വിചാരിച്ച് വിചാരിച്ച് അതിനിടയിൽ മരിച്ചും പോകുന്നു. അതല്ലേ ഒരു മലയാള കവി പറഞ്ഞില്ലേ, സുഖം സുഖം ക്ഷോണിയേ നാഗമാക്കാം, വേദസ്സു നിർമ്മിച്ച വിശിഷ്ട വസ്തു അതെങ്ങതെങ്ങെന്തു തിരഞ്ഞു തന്നെ ആയുസ് പോക്കുന്നു ഹതാശർ നമ്മൾ. സുഖം സുഖം ക്ഷോണിയെ നാഗമാക്കാൻ, സുഖം സുഖം എന്ന് പറയുന്ന ഭൂമിയെ സ്വർഗതുല്യമാക്കാൻ വേദസ് നിർമ്മിച്ച വിശിഷ്ട വസ്തു. അത് പടച്ചവൻ നിർമ്മിച്ച ഒരു വിശിഷ്ടമായ വസ്തുവാണ്. അതെങ്ങതെങ്ങെന്നു തിരഞ്ഞു തന്നെ, അതെങ്ങനെ കിട്ടും എങ്ങനെ കിട്ടും എന്ന് തെരഞ്ഞ് തെരഞ്ഞ് ആയുസ് പോക്കുന്നു ഹതാശർ നമ്മൾ. നമ്മുടെ ആയുസ് അങ്ങനെ നമ്മൾ പോക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ആയുസ്സൊന്നും പോക്കാതെ നമ്മൾ അശ്രദ്ധാലുക്കളാവാതെ നാം വീണ്ടും ഉയർന്നെഴുന്നേൽക്കാനുള്ള ഒരു ആവേശം നമുക്കുണ്ടാവണം. അപ്പം നമ്മൾക്ക് വിജ്ഞാനവും ഐശ്വര്യവും ആമോദവും സന്തോഷവും ആഹ്ലാദവും എല്ലാം നമുക്ക് പടച്ചവൻ നൽകും. അള്ളാഹു അങ്ങനെ നൽകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും. ശുഭം.